അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ജർജറിൻ്റെ ഇല നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് പ്രാവശ്യം കഴുകി അതിൻ്റെ മണ്ണും കരടൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെന്താ ചെയ്യാറ്, ചെറുതായിട്ട് നമ്മൾ അരിയണം. ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിക്കുള്ള സോസ് ഞങ്ങൾക്ക് പറഞ്ഞു ഞാൻ പറഞ്ഞിരുന്നു, നാരങ്ങ നീര്, ഉപ്പ്, ഇനി ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ അതും കുറച്ച് ഒഴിച്ച് കൊടുക്കുക. അത് അങ്ങനെ വെട്ടി ഇതൊക്കെ സോസൊക്കെ ഒഴിച്ചതിന് ശേഷം നമ്മൾ കണ്ട യു എയുടെ പത്തിരി എന്ന് പറയപ്പെടുന്ന കുബൂസ് ഉണ്ടല്ലോ, കുബൂസ് നമ്മളിങ്ങനെ ലൈന് ലൈനായിട്ട് കട്ട് ചെയ്തിട്ട് ഇതേമാതിരി എണ്ണയിലിട്ട് പൊരിക്കുക. കണ്ടോ, നല്ല ക്രിസ്പിയാണ് കേട്ടോ. കഴിക്കുമ്പോൾ നല്ല ക്രിസ്പി മനസ്സിലാവണില്ല. എന്നിട്ട് നമ്മൾ ഇല അരിഞ്ഞിട്ട് നന്നായി അരിഞ്ഞിട്ട് നാരങ്ങ നീരും ഉപ്പും ഒലീവ് ഓയിലും, ഇനി ഒലീവ് ഓയിൽ ഇല്ലാച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, അത് ഒഴിച്ചിട്ട് ഇതേമാതിരി ബ്രെഡും പൊരിച്ച് അതിൻ്റെ മുകളിലിട്ടിട്ട് ഒരു പ്ലേറ്റ് തിന്ന് നോക്കിയാൽ ചോറിണതിന് മുന്നേ. ഇനി അതല്ലെങ്കിൽ ഉണ്ടെങ്കിൽ നമ്മൾ ഇല വെട്ടൊന്നും വേണ്ട, തണ്ടുണ്ടായിച്ചിട്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ അത് നമ്മൾ വെട്ടാനൊന്നും നേരമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെറും നാരങ്ങ നീരും ഉപ്പും ഒലീവ് ഓയിൽ ഒഴിച്ചിട്ട് കഴിക്കാം. ഇനി ദുബായിലോ ഗൾഫിലൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു സോസ് ഇല്ലേ, ഇതാകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല പുളി രസമുള്ളതാണ്. നമ്മുടെ ഉറുമാമ്പഴത്തിൻ്റെ പൊമാഗ്രനേറ്റിൻ്റെ സോസാണ്, നല്ല പുളി ഉണ്ടാവും. നമ്മൾ പുളിങ്ങ പിഴിഞ്ഞതിൻ്റെ സോസ് മാതിരി നല്ല കറുപ്പ് കളറാണ്, നല്ല പുളി ഉണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ എന്താണ് നമ്മളിങ്ങനെ തുറന്നിട്ട് അടപ്പിയപ്പോൾ തുറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊരു പാത്രത്തിൽ ഇട്ടിട്ട് ഇതിങ്ങനെ ഇതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചിട്ട് അതും വെറുതെ ഇങ്ങനെ വാരി തിന്നാൽ മതി. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ സലാഡുകൾ നമ്മൾ കഴിക്കണം. ഇതിൻ്റെ വിത്തും കൊണ്ടുവരാൻ പറയുക, ഇതൊന്ന് കൊണ്ടുവരാൻ പറയുക. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു നൂറ് രൂപ നൂറ്റി ഇരുപത് ഉറുപ്പ് ഉണ്ടാവും. ഇനിയിപ്പോൾ നാട്ടിലിപ്പോൾ എന്താ പറയുന്നത്, നമ്മുടെ നെസ്റ്റോ ലുലു പോലുള്ള മാളുകളിലൊക്കെ ഉണ്ടാവും, അവിടുന്ന് മേടിച്ചാൽ മതി. കമ്പനി മാറ്റം ഉണ്ടാവും, അപ്പോൾ പേരൊക്കെ നോക്കിക്കോളെ. അപ്പോൾ അങ്ങനെയായിട്ട് നമുക്ക് കഴിക്കാം. എന്തെങ്കിലുമൊക്കെ സലാഡുകൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. നമ്മളുടെ പ്രശ്നങ്ങൾ വരുന്നത് എന്താ ചോദിച്ചാൽ നമ്മൾ ചോറ് നന്നായിട്ട് കഴിക്കും, വേറൊന്നും കഴിക്കൂല. ഇലവർഗ്ഗങ്ങളോ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ നമ്മൾ കൂടുതൽ കഴിച്ചിട്ട് ചോറൊക്കെ കുറച്ച് കുറച്ചിട്ടുണ്ടെങ്കിൽ ഷുഗറിൻ്റെ ഒക്കെ പ്രശ്നങ്ങളുള്ളവർക്കേ നല്ലതാണ്. അപ്പോൾ അതാണ് ജർജർ. കുബൂസ് ഇപ്പോൾ നമുക്ക് മേടിക്കാൻ കിട്ടും, നാട്ടിലിങ്ങനെ പാക്കറ്റായിട്ട് വരുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ അങ്ങനത്തെ പാക്കറ്റ് ചെറുത് വാങ്ങിയാൽ മതി. എന്നിട്ട് ഇതിങ്ങനെ ലൈനായിട്ട് കത്രികയായിട്ട് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ക്രോസായിട്ടും കട്ട് ചെയ്ത് കൊടുത്തിട്ട്, ഇനിയിപ്പോൾ ഒന്നും വേണ്ട, ഇത് വെറുതെ പൊരിച്ച് ചായക്ക് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കറുമുറായിരിക്കും. നല്ല ലൈന് ലൈനാക്കി ചെറുതാക്കി വെട്ടിയാൽ മതി. എന്നിട്ട് മിച്ചർ മാതിരി പൊരിച്ചിട്ട് കുറച്ച് മുളക് പൊടിയും ഒക്കെ ഇട്ടൊന്ന് കുഴച്ചിട്ട് തിന്നാൽ നല്ല ടേസ്റ്റാവും.
അപ്പോൾ അതാണ് ജർജറിൻ്റെ വിശേഷങ്ങൾ. ഓക്കെ, തണ്ടോട് കൂടിയിട്ടും കഴിക്കാം. ആദ്യമായിട്ട് കഴിക്കുന്നവർക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒരു പച്ചക്കടുക് നമ്മൾ വായിലിട്ട് ചവക്കുന്ന ഒരു ഫീലാവും ഉണ്ടാവും, ഒന്ന് പൊള്ളുന്ന മാതിരി തോന്നും. അതിനാണ് ഈ നാരങ്ങ നീരും ഉപ്പും ചേർത്തിട്ട് കഴിക്കുകയാണെങ്കിൽ ആ ഒരു ഇത് കുറഞ്ഞ് കിട്ടും. പിന്നെ സ്ഥിരമായിട്ട് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് തന്നെ ഇഷ്ടപ്പെടും. ഞാനൊക്കെ ഇവിടെ ആദ്യം വന്ന സമയത്ത് ഇതേമാതിരി ഒന്ന് തിന്ന് നോക്കാൻ വേണ്ടി ഞാൻ തിന്നിട്ട് കടിച്ചിട്ട് തുപ്പി. കാരണം നാവ് നമുക്ക് പൊള്ളുന്ന മാതിരി തോന്നും, നമ്മൾ ആദ്യമായിട്ട് കഴിക്കുകയല്ലേ. അതിന് ശേഷം പിന്നെ ഇപ്പോൾ പച്ചക്കന്നെ നമ്മളിങ്ങനെ കഴിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ജർജറിൻ്റെ വീഡിയോയിൽ അന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ചെറിയ പാക്കറ്റിനൊരു അഞ്ച് രൂപ ഇങ്ങനെയുള്ളൂ. ഇവിടെ നാട്ടിലൊരു നൂറ് രൂപ ഒരു പാക്കറ്റിന്. അതൊന്നും വാങ്ങിയിടുകയാണെങ്കിൽ ഇഷ്ടംമാതിരി നമുക്ക് ഉണ്ടാവും. കാരണം അത് വെട്ടും തോറും ഇങ്ങനെ ഉണ്ടായി വരും, കുറേ കാലം നിൽക്കും. എന്നിട്ട് പിന്നെ നമ്മൾ വെട്ടി വെട്ടി കുറേ കാലം കഴിയുമ്പോൾ പിന്നെ ഇതുമ്മ തന്നെ പൂവുണ്ടാകുമ്പോൾ ഇതുമ്മ തന്നെ നമുക്ക് വിത്ത് കൊടുക്കാം. ഒറ്റ പ്രാവശ്യം കൊണ്ടുവരാൻ പറഞ്ഞാൽ മതി. അപ്പോൾ ആ കടുക് കടുക് ഉണ്ടാവുന്ന അതേമാതിരി തന്നെ ഇതിൻ്റെ മുകളിൽ ചെറിയ ഇതായിട്ട് വന്നിട്ട് പൂവിട്ടിട്ട് ചെറിയ ഒരു ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പൊളിച്ച് നോ ഉണങ്ങിക്കഴിഞ്ഞിട്ട് പൊളിച്ച് നോക്കിയാൽ കടുക കടുക് തന്നെ നമുക്ക് തോന്നും. പക്ഷെ ഇത് കടുകിൻ്റെ ഇലയല്ല. കടുകിൻ്റെ ഇല എന്ന് പറയുമ്പോൾ ഇത് കുറച്ചുകൂടെ ഒര ഉണ്ടാവും ഇതിൻ്റെ ഇല. ഇത് കടുകിൻ്റെ ഇലയുടെ ടേസ്റ്റാണ് വരുന്നത്, പച്ചക്കടുകിൻ്റെ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.